പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നേരിന് നേരെ ചൂണ്ടുന്ന നെറികേടിന് മൂന്ന് വയസ്സ്. പൊളിറ്റിക്സ് കേരള തുടങ്ങിയിട്ട് മൂന്ന് വർഷമാകുന്നു. മൂന്ന് വർഷം ഞാനും നിങ്ങളുമായി സംവേദിച്ചു. നിങ്ങൾ എനിക്ക് നൽകിയ കരുത്ത് ചെറുതല്ല. പൊളിറ്റിക്സ് കേരളയെ എന്നും താങ്ങി നിർത്തിയത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. ഒരു ഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായപ്പോൾ പൊളിറ്റിക്സ് കേരള നിർത്താനുള്ള ഒരു തീരുമാനം ഞാനെടുത്തപ്പോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നിങ്ങൾ നൽകിയ സംഭാവനകൾ കൊണ്ട് പൊളിറ്റിക്സ് കേരള വീണ്ടും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എപ്പോഴും കടപ്പാടുള്ള വ്യക്തിയാണ്. എനിക്ക് അസുഖം വരുമ്പോൾ, എനിക്ക് വേദന വരുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചു. നിങ്ങൾ എന്നെ ചേർത്ത് നിർത്തി നിങ്ങളുടെ സ്വന്തമായി. ഞാൻ പൊട്ടിത്തെറിക്കുമ്പോൾ നിങ്ങൾ ആ പൊട്ടിത്തെറി ഉൾക്കൊണ്ടു. ഞാൻ വേദനിച്ചപ്പോൾ നിങ്ങൾ എന്റെ വേദന ഉൾക്കൊണ്ടു. എനിക്ക് കടപ്പാട് നിങ്ങളോട് മാത്രം. ഒരുപാട് പ്രേക്ഷകരുണ്ട് പൊളിറ്റിക്സ് കേരളയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രേക്ഷകർ. അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് ഈ മൂന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ. ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഇരുപത്തി എട്ടാം തീയതി, തിരുവനന്തപുരം പ്രസ് ക്ലബിന് സമീപമുള്ള, തിരുവനന്തപുരം Statue വിലെ പ്രസ് ക്ലബിന് സമീപമുള്ള ജോയിന്റ് കൌൺസിൽ ഹാളിൽ പൊളിറ്റിക്സ് കേരളയുടെ മൂന്നാം വാർഷികം ആഘോഷപൂർവ്വം ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. Kadakampally Surendran M L A മുഖ്യ പ്രഭാഷണം നടത്തും. കെ മുരളീധരൻ, മുൻ എം പി കെ മുരളീധരൻ ഞങ്ങൾ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർക്ക് കൊടുക്കുന്ന, വിവിധ തലങ്ങളിലുള്ളവർക്ക് കൊടുക്കുന്ന പുരസ്കാരം വിതരണം ചെയ്യും. പ്രശസ്ത കവിയും വാഗ്മിയുമായ തലയൽ മനോഹരൻ നായർ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. എന്തായാലും പൊളിറ്റിക്സ് കേരളയുടെ മൂന്നാം വാർഷികം സാർത്ഥകമായി തന്നെ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുന്നു. മൂന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ചില വ്യക്തികളെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. ഒരാൾ ഡോക്ടർ എബ്രഹാം ജോസഫാണ്. ഡൈനാമിക് ടച്ച് എന്ന ചികിത്സയുടെ സ്ഥാപകൻ. മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ വേദനകൾ മാറ്റുന്ന അത്ഭുത പ്രതിഭ.
മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ മൈഗ്രെയിൻ അടക്കമുള്ള നടുവേദന അടക്കമുള്ള രോഗങ്ങൾ മാറ്റി അദ്ദേഹം ശ്രദ്ധേയനാണ്. പൊളിറ്റിക്സ് കേരള മൂന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പലപ്പോഴും രക്ഷാദൂതനായി അല്ലെങ്കിൽ ഒരു ഗുരുവിനെ പോലെ പൊളിറ്റിക്സ് കേരളയ്ക്ക് പിൻ പിന്നിൽ നിന്നിട്ടുണ്ട്. പൊളിറ്റിക്സ് കേരള പലപ്പോഴും നിർത്തണം എന്ന് ഞാൻ ആലോചിച്ച ഘട്ടത്തിൽ, എൻ്റെ അമ്മയുടെ മരണമൊക്കെ വന്നപ്പോൾ ഞാൻ പൊളിറ്റിക്സ് കേരള നിർത്തണമെന്ന് ആലോചിച്ചിരുന്നു. അദ്ദേഹമാണ് എന്നെ വീണ്ടും കർമ്മ പഥത്തിലേക്ക് ഇറക്കിയത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാനലിൽ പോയി ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വരുമായിരുന്നു. മുക്കത്തുള്ള കോഴിക്കോട് മുക്കത്തുള്ള ബഷീർക്കയെ മറക്കില്ല. വിദേശ വിദേശത്ത് ജോലി ചെയ്യുന്ന, ഗൾഫ് നാടുകളിലും മറ്റ് റോമിലും ഒക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്. എൻ്റെ സഹപാഠി കൂടിയായിരുന്ന രഞ്ജിത്ത്, അദ്ദേഹം ഗൾഫ് നാട്ടിലാണ് നാട്ടിലാണ്. അദ്ദേഹത്തെയും മറക്കില്ല. ഇങ്ങനെ ഓരോരുത്തരുമുണ്ട് പൊളിറ്റിക്സ് കേരളയെ ജീവശ്വാസം പോലെ ചേർത്ത് പിടിച്ചവർ. വിതുരയിലുള്ള അംബിക സഖാവിനെ മറക്കില്ല. അങ്ങനെ ഒരുപാട് പേർ, ഒരുപാട് ഒരുപാട് പേർ. പൊളിറ്റിക്സ് കേരളയുടെ പ്രത്യേകത മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ചാനലാണ് ഞങ്ങളുടേത്. മതേതരത്വം ഞങ്ങളുടെ ശ്വാസമാണ്. അതുകൊണ്ട് തന്നെ മതേതരത്വത്തെ നശിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ ഞാൻ പലപ്പോഴും രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്, ആശയപരമായി ഏറ്റുമുട്ടിയിട്ടുണ്ട് പൊളിറ്റിക്സ് കേരളയിലൂടെ. ഈ മൂന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ എനിക്ക് കാൽ തൊട്ട് വണങ്ങേണ്ടത് നിങ്ങളോടാണ്. പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. പലരും പൊളിറ്റിക്സ് കേരളയെ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ, ഞാൻ വീണുപോയപ്പോഴൊക്കെ എന്നെ താങ്ങി നിർത്തി നിങ്ങൾ. ഒരുപാട് ഒരുപാട് കടമ്പകൾ പൊളിറ്റിക്സ് കേരള എന്ന പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് താണ്ടേണ്ടി വന്നു. ഒരുപാട് ഒരുപാട് കടമ്പകൾ, ഒരുപാട് താണ്ടേണ്ട കടമ്പകൾ ഇനിയുമുണ്ട്. അങ്ങനെയൊക്കെ കടമ്പകൾ താണ്ടിപ്പോകുമ്പോഴും എൻ്റെ മനസ്സിൽ പോസിറ്റീവായ ഒരു പ്രകാശം നിറച്ചത് നിങ്ങളാണ്. എന്നെ നിങ്ങൾ വിളിക്കണം. നിങ്ങൾക്ക് ഞാനും എനിക്ക് നിങ്ങളും. അതാണ് പൊളിറ്റിക്സ് കേരള കുടുംബത്തിന്റെ പ്രത്യേകത. പൊളിറ്റിക്സ് കേരള ഒരു കുടുംബമാണ്, ഒരു പ്രസ്ഥാനമാണ്. എനിക്കിപ്പോൾ ഏറെ അഭിമാനമുണ്ട്.
പല ന്യൂസുകളും പല റിപ്പോർട്ടുകളും ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം സത്യമായിട്ടുമുണ്ട്. സത്യത്തിന്റെ വഴി, നേരിന്റെ വഴി പൊളിറ്റിക്സ് കേരള മുന്നോട്ട് പോകുന്നു. ആ നേരിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് സുഗമമായ പാതയൊന്നുമല്ല, മുള്ളു വിരിച്ച പാത തന്നെയായിരുന്നു. ആ മുള്ളിൽ ചവിട്ടി എന്റെ കാല് നൊന്തു. ആ മുള്ളിൽ ചവിട്ടി മുന്നോട്ട് പോകുമ്പോൾ, വേദനിച്ച് വേദനിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ വേദനകൾക്കെല്ലാം നിങ്ങൾ സ്നേഹം കൊണ്ട് ഒരു ദിവ്യ ഔഷധമായി മാറി എനിക്ക്. ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ പരിപാടിയിലേക്ക്. നിങ്ങളെല്ലാവരെയും എനിക്ക് കാണണമെന്നുണ്ട് നേരിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് തിരുവനന്തപുരത്തെ ജോയിന്റ് കൗൺസിൽ ഹാളിൽ വരണം. പൊളിറ്റിക്സ് കേരളയുടെ മൂന്നാം വാർഷിക മൂന്നാം വാർഷിക ആഘോഷത്തിൽ പങ്കാളിയാകണം. ഒന്നും കൂടെ പറയാം, ഇരുപത്തി എട്ടാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പൊളിറ്റിക്സ് കേരളയുടെ മൂന്നാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും എത്തണം. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ട്, ഫോൺ വഴി മാത്രം ബന്ധപ്പെട്ട ഒരുപാട് പേർ. എത്താൻ കഴിയുന്നവരെല്ലാം എത്തണം. നമുക്കവിടെ വെച്ച് കാണാം. നമുക്കവിടെ വെച്ച് സ്നേഹ സംഭാഷണങ്ങൾ നടത്താം. നമുക്ക് അവിടെ വെച്ച് മൂന്നാം വാർഷികം ആഘോഷിക്കാം. നിങ്ങളെല്ലാം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിന്റെ വിവിധ ജില്ലകളിലുള്ള പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർ, കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർ ഒക്കെ എത്താൻ ശ്രമിക്കുക. പിന്നെ ഗൾഫ് നാടുകളിലും മറ്റ് രാജ്യങ്ങളിലും ഒക്കെ ഉള്ളവർക്ക് എത്താൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങളുടെ ആശംസകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പ്രതിസന്ധി തരണം ചെയ്ത് മൂന്നാം വാർഷിക മൂന്നാം വാർഷിക ആഘോഷത്തിനായി എത്തി നിൽക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വിനീത ദാസനായി മാറുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉൾക്കൊണ്ടു, നിങ്ങൾ പറഞ്ഞത് ഞാനും ഉൾക്കൊണ്ടു. നമുക്ക് മുന്നോട്ട് പോകാം. ആയുസിന്റെ പുസ്തകം ദൈവത്തിന്റെ കയ്യിലാണ്. പലപ്പോഴും അസുഖബാധിതനായി, ഈ ബി പിയും മറ്റ് അസുഖങ്ങളൊക്കെ എനിക്കുണ്ട്. അസുഖബാധിതനായി ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, അസുഖം പൂർണ്ണമായും ഭേദമാകുന്നതിന് മുമ്പേ ഞാൻ ഓടിയെത്തിയിട്ടുണ്ട് നിങ്ങളോട് സംസാരിക്കാൻ.
അപ്പോ എല്ലാവരും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും എനിക്ക് കാണണമെന്നുണ്ട്. കാരണം നമ്മുടെ ഇതൊക്കെ ചെറിയ ജീവിതങ്ങളാണ്. ജീവിതമെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് കടന്നു പോകും. ആ കടന്നു പോകുന്ന ജീവിത വഴിത്താരയിൽ നമുക്ക് കണ്ടുമുട്ടാൻ ചില നിയോഗങ്ങൾ ഉണ്ടാകും. പൊളിറ്റിക്സ് കേരള മൂന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ നിയോഗം ഉണ്ടാകുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വരിക. ഒന്നും കൂടെ പറയാം, ഇരുപത്തി എട്ടാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ച, തിരുവനന്തപുരം പ്രസ് ക്ലബിന് തൊട്ടടുത്തുള്ള ജോയിന്റ് കൗൺസിൽ ഹാളിൽ പൊളിറ്റിക്സ് കേരളയുടെ മൂന്നാം വാർഷികം ആഘോഷിക്കും. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം.